നമസ്കാരം. അപ്പം നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വിഷയം എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മീഡിയയിൽ വന്നിരുന്ന ഒരു വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അത് എന്തെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ആഴ്ചയിൽ പോലീസ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് PSCയുടെ റിട്ടേൺ പരീക്ഷ പാസ്സായി റാങ്ക് ലിസ്റ്റിൽ വന്നവരുടെ ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അത് PSC അവർക്ക് അറിയിപ്പ് കൊടുത്തിട്ട് അവരെ ഫിസിക്കൽ ടെസ്റ്റിന് വേണ്ടി വിളിച്ച് അവർ വന്ന് ഹാജരാകുകയും ചെയ്തു. ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവരെല്ലാം പാസ്സായി പോയി. ഓക്കെ, അതിലൊരു പയ്യന് ഫിസിക്കൽ ടെസ്റ്റ് ഈ PSC ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഫിസിക്കൽ ടെസ്റ്റ് നടത്തിയവർ മനഃപൂർവ്വം ഫെയിലാക്കി എന്ന് പറയപ്പെടുന്നു. അതൊരു മാധ്യമത്തിന്റെ മുന്നിൽ വന്നു നിന്ന് ആ പയ്യൻ ഒരു ഷിനു ചൊവ്വയായാലും ബുധനായാലും വന്നു നിന്ന് പ്രസംഗിച്ചു. അപ്പൊ അതിലെന്തുമാത്രം യാഥാർത്ഥ്യം ഉണ്ടെന്ന് നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ഈ ഷിനു ചൊവ്വ എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് സംസാരിച്ചതിന്റെ ആ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തെ മനഃപൂർവ്വം ഡിസ്ക്വാളിഫൈ ചെയ്തു എന്നാണ് പറഞ്ഞു വരുന്നത്. അതായത് ഈ പയ്യൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ 100 മീറ്റർ ഓട്ടം എന്ന് പറയുന്നത് ആദ്യം നടത്തുന്ന ഒരു ടെസ്റ്റാണ്, അതായത് ഫിസിക്കൽ ടെസ്റ്റിൽ. ഇനി അത് റാങ്ക് 1 സ്റ്റാർ ആണെങ്കിൽ 14 സെക്കൻഡാണ്, 2 സ്റ്റാർ ആണെങ്കിൽ 13 സെക്കൻഡ് ആവും. അപ്പോൾ 3 സ്റ്റാറിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ഈ പയ്യൻ പറയുന്ന രീതിക്ക് അവൻ 3 സ്റ്റാർ പൊസിഷനിലേക്കാണ് വരാൻ പോകുന്നത്, ഒരു SHOയുടെ പൊസിഷനിലേക്ക് 2 സ്റ്റാർ. അപ്പോൾ 3 സ്റ്റാർ ആണെങ്കിൽ വേണ്ടത് 12 സെക്കൻഡിനുള്ളിൽ ഈ 100 മീറ്റർ ഓട്ടം പൂർത്തിയാക്കിയിരിക്കണം. അതൊരു മാനദണ്ഡം ആണ് ആദ്യത്തെ. ഈ 100 മീറ്റർ ഓട്ടം എല്ലാവരെയും കൂടെ ചേർത്ത് നിർത്തിയാണ് ഓടിക്കുന്നത്. ആ ഓട്ടത്തിൽ 100 മീറ്റർ ഓടിയെത്തുന്നവരിൽ 14 സെക്കൻഡിനുള്ളിൽ എത്തുന്നവരെ അവർ സെലക്ട് ചെയ്യും, അവർ പാസ്സായി. ഈ പയ്യൻ ഈ മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പറഞ്ഞിരിക്കുന്നത് 15 സെക്കൻഡാണ്, 15 മിനിറ്റാണ് പറഞ്ഞിരിക്കുന്നത്. 15 മിനിറ്റ് കൊണ്ട് നടന്നത് വേണമെങ്കിലും അവിടെ നമുക്ക് ഫിനിഷ് ചെയ്യാവുന്നുള്ള ദൂരമാണ് 100 മീറ്റർ. അപ്പോൾ 15 മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മാനദണ്ഡമല്ല. അപ്പോൾ ഈ പയ്യൻ ആദ്യം പഠിക്കേണ്ടത് ഇതിനുള്ള ഒരു മാനദണ്ഡങ്ങളെ കുറിച്ചാണ് ആദ്യം പഠിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ഒന്നും അറിവില്ലാതെയാണ് അവിടെ ടെസ്റ്റിന് പങ്കെടുക്കാൻ ചെന്നതെന്ന് നമുക്ക് ഈ പയ്യന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അതായത് ഫിസിക്കൽ ടെസ്റ്റിന് നമ്മൾ പ്രിപ്പയർ ചെയ്തൊക്കെയാണ് നമ്മൾ ചെല്ലുന്നത്. ഏതൊരു ഉദ്യോഗാർത്ഥിയും ചെല്ലുന്നത് ഫിസിക്കൽ ടെസ്റ്റിന് പ്രിപ്പയർ ചെയ്തിട്ട് തന്നെയാണ്, അതിൻ്റെതായ മാനദണ്ഡം അനുസരിച്ചാണ്. അങ്ങനെ പ്രിപ്പറേഷൻ കൊടുക്കുന്ന ചില ക്ലാസ് എടുക്കുന്ന ചില ആളുകളൊക്കെ ഉണ്ട്. മിലിറ്ററിയിൽ നിന്ന് റിട്ടയർഡ് ആയവരുണ്ട്. പിന്നെ അതുപോലെ ചില കോച്ചിങ് ക്യാമ്പുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ പോയി കോച്ചിങ് എടുക്കുകയും ഒക്കെ ചെയ്തിട്ട് പോകുന്നവരുണ്ട്. പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നവരുമുണ്ട്. എന്നാലും ഈ മാനദണ്ഡങ്ങൾ അവർ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. ഈ 100 മീറ്റർ ഓട്ടം കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പോകുന്നത് ഈ ഓർഡറിൽ ഞാനൊന്ന് പറഞ്ഞുതരാം. അപ്പൊ ഈ ഓർഡർ അനുസരിച്ചാണ് ചെയ്യേണ്ടത്. ഇനിയെങ്കിലും ഈ ഫിസിക്കൽ ടെസ്റ്റിന് പോകുന്ന ഒരിതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഈ 100 മീറ്റർ ഓട്ടം 14 സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്തിരിക്കണം. അത് കഴിഞ്ഞ് ഹൈ ജമ്പാണ്. ഹൈ ജമ്പ് എത്രയെന്ന് പറഞ്ഞാൽ 132 സെന്റിമീറ്റർ, 132.20 സെന്റിമീറ്റർ ആണ് ഹൈ ജമ്പ് ചാടിയിരിക്കണം. അതിനുശേഷം ലോങ് ജമ്പാണ്. ലോങ് ജമ്പ് എന്ന് പറയുന്നത് 457.20 സെന്റിമീറ്റർ. മീറ്ററാക്കി നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നുള്ളതേ ഉള്ളൂ. ഈ ഹൈ ജമ്പിന് ശേഷം പിന്നെ വരുന്നത് ഷോർട്ട് പുട്ടാണ്. ഷോർട്ട് പുട്ടിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 7264 ഗ്രാമാണ്. അത്രയും വെയിറ്റുള്ള ഷോർട്ട് പുട്ടാണ് നമ്മൾ നിശ്ചിത ദൂരം എറിഞ്ഞ് ഫിനിഷ് ചെയ്യേണ്ടത്. അതിന്റെ ദൂരം എന്ന് പറയുന്നത് 609.60 സെന്റിമീറ്റർ ആണ്. ആ ഷോർട്ട് പുട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ക്രിക്കറ്റ് ബോൾ ത്രോയിങ് ഉണ്ട്. അത് നമ്മൾ ക്രിക്കറ്റ് ബോൾ എറിയുന്ന പോലെ അത് ദൂരത്തിൽ, എത്രയും ദൂരത്തിൽ നമുക്ക് എറിയാൻ പറ്റുമോ അത്രയും ദൂരത്തിൽ എറിയുക. അത് 6096 സെന്റിമീറ്റർ ആണ്. അത്രയും ദൂരം അത് താണ്ടിയിരിക്കണം, ചെന്ന് വീണിരിക്കണം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ അഞ്ചെണ്ണത്തിൽ പാസ്സാവുകയാണെങ്കിൽ പിന്നെ ഒരു ടെസ്റ്റും ഇല്ല, അവർ ആ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. അപ്പോൾ ഈ എട്ടെണ്ണമാണ് ഇവരുടെ ഈ മാനദണ്ഡത്തിലുള്ളത്. എട്ടെണ്ണത്തില് അഞ്ചെണ്ണം പാസ്സായാൽ മതി. എട്ടെണ്ണം ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഈ പയ്യൻ പറയുന്ന ഈ പുള്ളിങ്, ചിന്നപ്പ് ഒക്കെ ലാസ്റ്റിലാണ് വരുന്നത്. ഈ പറയുന്ന മേൽ പറഞ്ഞ അഞ്ചെണ്ണം പാസ്സായില്ലെങ്കിൽ പിന്നീട് അവർക്ക് ഓപ്ഷനായി കൊടുക്കുന്നതാണ് ഈ മൂന്നെണ്ണം. അതെന്താണെന്ന് വെച്ചാൽ ആറാമത്തത് റോപ്പ് ക്ലൈമ്പിംഗ് ആണ്. അതായത് മരത്തിൽ കയറി കെട്ടിയിട്ടിട്ട് അതിൽ കൂടെ നമ്മൾ കൈവച്ച് പിടിച്ച് മുകളിലെത്തണം. പലരും എത്താറില്ല. 365.80 സെന്റിമീറ്റർ ആണ് നമ്മൾ ക്ലൈംബ് ചെയ്യേണ്ടത്. കൃത്യമായും അത് ചെയ്തിരിക്കണം. പലരെ കൊണ്ടും അത് സാധിക്കാറില്ല. അതുകൊണ്ടൊക്കെയാണ് ഇത് ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ആണ് ചിന്നിങ്, പുള്ളിങ് ഓർ ചിന്നിങ് എന്നാണ് പറയുന്നത്. അത് എത്ര പ്രാവശ്യം ചെയ്തിരിക്കണമെന്നറിയാം? 8 പ്രാവശ്യം, 8 ടൈംസ് നമ്മൾ ചിന്നിങ് ചെയ്തിരിക്കണം. ഒരു ബാർ ഇങ്ങനെ ഉണ്ടാകും. ബാറിൽ കൈകൾ പിടിച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ ചിന്നപ്പ് ചെയ്യേണ്ടതാണ്. അത് 8 പ്രാവശ്യം കണ്ടിന്യൂസ് ആയിട്ട് അവർ കൗണ്ട് ചെയ്യും. അതിനനുസരിച്ച് ചെയ്തിരിക്കണം. അത് കംപ്ലീറ്റ് ആയാൽ അതും പാസ്സായി. പിന്നീടാണ് വരുന്നത് ഈ 1500 മീറ്റർ ഓട്ടം. ഈ പയ്യൻ പറയുന്നത് 1500 മീറ്റർ ഓട്ടം എന്ന് പറയുമ്പോൾ അത് ഫിനിഷ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് അതായത് 5 മിനിറ്റും 44 സെക്കൻഡുമാണ്. 1500 മീറ്റർ ഓട്ടം 5 മിനിറ്റ് 44 സെക്കൻഡ് കൊണ്ട് ഫിനിഷ് ചെയ്താൽ മതി. അപ്പോൾ ഈ പയ്യൻ പറയുന്നത് അവന് 100 മീറ്റർ ഓടിയപ്പോൾ കാലിഞ്ചേർഡായി. അങ്ങനെ 100 മീറ്റർ ഓടുമ്പം കാലിഞ്ചേർഡാവുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഈ ഒരു CI പോസ്റ്റിലൊക്കെ ചെന്നെത്തിപ്പെടാൻ കഴിയുക? ഒരു യോഗ്യത വേണ്ടേ? അവനിൽ നിന്ന് നാളെ നമ്മളെപ്പോലുള്ള പൊതുജനങ്ങൾക്കാണ് സംരക്ഷണം വേണ്ടത്. അവരെ സംരക്ഷിക്കേണ്ട ഒരു വ്യക്തി 100 മീറ്ററിൽ തന്നെ ഫെയിലാകുക എന്ന് പറയുമ്പോൾ, അതിന്റെ മാനദണ്ഡങ്ങൾ പോലും അറിയില്ല എന്ന് പറയുമ്പോൾ, ഇനി ഈ ഒരു പോലീസ് സ്റ്റേഷൻ ഭരിക്കേണ്ട ഒരു വ്യക്തിയാണ് ഈ ഒരു SHO പദവിയിലേക്ക് എത്തുന്നത്. അല്ല ഡയറക്റ്റ് നിയമനം എന്ന് പറയുന്നത് ഡയറക്റ്റ് ഒരിടത്തും നിയമനം നടക്കുന്നില്ല. PSC test എഴുതി പാസ്സായി റാങ്ക് ലിസ്റ്റിൽ വന്നെങ്കിൽ മാത്രമേ ഈ പറയപ്പെടുന്ന ഫിസിക്കൽ ടെസ്റ്റിന് അർഹരായിട്ട് ആവുകയുള്ളൂ. ഇനി ടെസ്റ്റ് എഴുതി പാസ്സായി വരുന്നിടം വരെ എന്തെങ്കിലും തിരിമറി ഉണ്ടോ എന്ന് നമുക്കറിയില്ല. എന്തായാലും ഫിസിക്കലിന് വന്നു കഴിഞ്ഞാൽ യാതൊരു തിരിമറിയും അവിടെ നടക്കില്ല. ഇതിൽ പെൺകുട്ടികൾക്ക് ചെറിയ ഇളവ് അനുവദിക്കുന്നുണ്ട് അവരുടെ ബോർഡ് അംഗീകരിച്ച. ഈ ബോർഡിൽ ഉള്ളതെന്ന് പറഞ്ഞാൽ PSC അംഗങ്ങളുണ്ടാവും, സ്കൂളിലെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ കോളേജിലെ ടീച്ചേഴ്സ് ഉണ്ടാവും ഫിസിക്കൽ എഡ്യൂക്കേഷനുമായി ബന്ധപ്പെട്ട. പിന്നെ പോലീസ് ക്യാമ്പിൽ ഒക്കെ ആയിരിക്കും, ഈ SIP camp പോലുള്ള ക്യാമ്പിലൊക്കെ ആയിരിക്കും ഈ ഫിസിക്കൽ ടെസ്റ്റ് നടക്കുന്നത്. അവിടെ പോലീസ് ഉദ്യോഗസ്ഥരും ഉണ്ടാവും. അപ്പൊ ഇവരെ എത്രയും പേരെ ഒന്ന് വെട്ടിച്ചുകൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതൊരു പരമസത്യമാണ്. പിന്നെ ചില കോളേജ് ഗ്രൗണ്ടുകളിലൊക്കെ നടക്കാറുണ്ട്. അവിടെയും ഈ പറയുന്ന ഉദ്യോഗസ്ഥരെല്ലാം എത്തിച്ചേരുകയും ചെയ്യും. അവിടെയും യാതൊരു തിരിമറികളും നടക്കുന്നതായിട്ട് നമുക്കറിയാൻ കഴിയില്ല. അപ്പോൾ ഈ പയ്യൻ പറയുന്ന പറഞ്ഞാൽ തീർത്തും തെറ്റായ കാര്യം തന്നെയാണ് മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. ഒരു ഉദ്യോഗസ്ഥരും ഇങ്ങനെ ഒരു തെറ്റായ കാര്യം ചെയ്യില്ല. മാക്സിമം അവരെ എങ്ങനെയും സപ്പോർട്ട് ചെയ്ത് പറ്റുമെങ്കിൽ ജയിപ്പിച്ചു വിടാൻ തന്നെ നോക്കുകയുള്ളൂ, ഒരു ജോലിയുടെ കാര്യമായതുകൊണ്ട്. ഈ പയ്യന് ജോലി കിട്ടിയില്ലെങ്കിലും ആവശ്യമില്ല, മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്ന് പറയുക എന്നുള്ളതാണ്. ഈ പയ്യൻ പറയുന്നത് ഞാൻ സ്പോർട്സ് കോട്ടയിൽ വന്നതാണെന്ന്, അവർക്ക് ഇങ്ങനെ ഒരു ടെസ്റ്റ് പോലും ആവശ്യമില്ലെന്നാണ് പറയുന്നത്. എവിടെയാണ് പിന്നെ അങ്ങനെ ഒരു ടെസ്റ്റ് ഇല്ലാതെ ജോലിക്ക് കയറ്റുന്നത്? അതും ഇതുപോലുള്ളൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിൽ അങ്ങനെ ഒരു ടെസ്റ്റോ മാനദണ്ഡമോ ഇല്ലാതെ ഒരു മന്ദബുദ്ധിയെ പിടിച്ച് ഇതുപോലെ ഒരു സ്ഥാനത്തിരുത്താൻ പറ്റുമോ? നാളെ ജനങ്ങൾ അനുഭവിക്കുന്നത് എന്തായിരിക്കും? പൊതുജനങ്ങളുടെ സംരക്ഷണ സ്വത്തിനും അതുപോലെ ജീവിതത്തിനും സംരക്ഷണം കൊടുക്കേണ്ട ഒരാളാണ് ഈ ചാനൽ ചർച്ചയിൽ വന്ന് നിന്ന് സംസാരിക്കുന്നത്. നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഞാൻ കേൾപ്പിക്കാതെ. അപ്പോൾ ഈ ഇത്രയും പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഈ പയ്യൻ വന്ന് പറഞ്ഞതും പിന്നെ ഇത് മനസ്സിലാക്കേണ്ടത് നമ്മളെ പോലുള്ള പൊതുജനങ്ങളാണ്. പിന്നെ പൊതുജനങ്ങളും അതുപോലെ ഈ മത്സരാർത്ഥികളും തീർച്ചയായും പോലീസ് ടെസ്റ്റും SI ടെസ്റ്റും CI റാങ്കിലേക്കൊക്കെ എത്തുന്നവരൊക്കെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഞാൻ ഈ പറഞ്ഞ മാനദണ്ഡങ്ങൾ. അത് തീർച്ചയായും നിങ്ങൾ അതിന് അനുസരിച്ച് പ്രാക്ടീസ് ചെയ്ത് തന്നെയാണ് ആയിരിക്കണം നമ്മൾ ഫിസിക്കൽ ടെസ്റ്റിന് എത്തേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. കഷ്ടപ്പെട്ട് നമ്മൾ റിട്ടേൺ ടെസ്റ്റ് പാസ്സാകും. വളരെ ബുദ്ധിമുട്ടാണ് ഒരു PSC ടെസ്റ്റൊക്കെ പാസ്സാകുക എന്ന് പറഞ്ഞാൽ ഈ കാലത്ത് മൈനസ് മാർക്കൊക്കെ ഉള്ള സമയമാണ്. അത്രയും ബുദ്ധിമുട്ടി പഠിച്ച് നമ്മളൊരു PSC test written test പാസ്സായി നമ്മൾ റാങ്ക് ലിസ്റ്റിൽ വന്നു. ഈ ചെറിയ ചെറിയ ഒരു ഫിസിക്കൽ ഫിറ്റ്നസിന്റെ കാര്യം കൊണ്ട് നമ്മൾ ഔട്ടാവുക എന്ന് പറയുമ്പോൾ എന്തുമാത്രം വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്, ശരിയല്ലേ? പിന്നെ ഈ മാനദണ്ഡങ്ങളിലുള്ള ഹൈറ്റും വെയിറ്റ്, പിന്നെ അതുപോലെ ചെസ്റ്റ്, ഇതൊക്കെ ഒരു പൊതുവായിട്ടുള്ളതാണ്. അത് ഒട്ടുമിക്കവർക്കും ഉണ്ടായിരിക്കാം, എന്നാലും ചിലർക്ക് കുറവുണ്ടായിരിക്കാം. ഒരു മില്ലിമീറ്റർ കുറഞ്ഞാൽ തന്നെ അവർ എടുക്കില്ല, യോഗ്യരല്ല അവർ. അങ്ങനെ ഉള്ള യോഗ്യത ഉള്ളവരായിരിക്കും ഈ എന്തായാലും ഈ റിട്ടേൺ ടെസ്റ്റ് എഴുതി പാസ്സായി വരുന്നവർ. അപ്പോൾ ഈ വരുന്ന ഇത്രയും പേരും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ് ഈ കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ മാനദണ്ഡം വെച്ചുകൊണ്ട് തന്നെ ഇനിയെങ്കിലും നിങ്ങൾ ഈ ഇങ്ങനെയൊരു ഫിസിക്കൽ ടെസ്റ്റിനെ അഭിമുഖീകരിക്കേണ്ടതാണ്. കാര്യം നിങ്ങൾ ഓരോരുത്തരും എത്തിപ്പെടുന്നത് ഞങ്ങളുടെ തലയ്ക്ക് മുകളിലേട്ടാണ്, ഞങ്ങളെ നിയന്ത്രിക്കേണ്ടവരാണ്. അപ്പോൾ അവർ കൃത്യമായും യോഗ്യതയുള്ളവർ തന്നെ ആയിരിക്കണം. അല്ലാതെ പാർട്ടിയെയോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥരെയോ PSC ഉദ്യോഗസ്ഥരെയോ ഒക്കെ ഒന്നും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ഇനി ഈ റിട്ടേൺ ടെസ്റ്റ് പാസ്സായത് ആയി വന്നത് എങ്ങനെയാണ്? ഈ പയ്യൻ ഇത്രയും ഒന്നും അറിഞ്ഞൂടാത്ത ഈ പയ്യൻ സ്പോർട്സ് താരമാണെന്നൊക്കെ പറയുന്നു, എന്തോ അതിനെക്കുറിച്ച് നമുക്കറിയാൻ പാടില്ല. റിട്ടേൺ ടെസ്റ്റ് വളരെ ബുദ്ധിമുട്ടി പഠിച്ചിട്ടായിരിക്കണമല്ലോ PSC test പാസ്സായത്. അതോ അതും വല്ല ഉടായ്പിലങ്ങനെ വന്നതാണോ? അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ എന്തായാലും ഈ പറയുന്ന പയ്യൻ പറയുന്നത് നമ്മൾക്കൊന്ന് കേട്ട് നോക്കാം.
ഇന്ന് ഫിസിക്കൽ ടെസ്റ്റ് ഉണ്ടായിരുന്നല്ലേ, അത് പരാജയപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. എന്താ സംഭവിച്ചത്?
ഞാൻ പരാജയപ്പെട്ടെന്ന് അറിയുന്നത് ഇപ്പോൾ നിങ്ങളെ മാധ്യമങ്ങളിലൂടെയുള്ള വാർത്ത കണ്ടപ്പോഴാണ്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 14 മിനിറ്റാണ് 100 മീറ്ററിൻ്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഞാൻ ആ 14 മിനിറ്റിൽ ക്വാളിഫൈ ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് അറിഞ്ഞ വിവരം. കാരണം അപ്പോൾ ഞാനെങ്ങനെ അങ്ങനെ 14 മീറ്റർ ഞാൻ ക്വാളിഫൈ ചെയ്തു. അതിനുശേഷമാണ് എൻ്റെ ലെഗ് ഇഞ്ചേർഡായിട്ട് ഞാൻ ഗ്രൗണ്ടിൽ വീഴുന്നത്. അപ്പോൾ ഗ്രൗണ്ടിൽ വീണതിന് ശേഷം രണ്ടായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒന്ന് ഹൈ ജമ്പ് ഞാൻ ട്രൈ ചെയ്യെങ്കിലും കാല് അനങ്ങുന്നുണ്ടായിരുന്നു. ലോങ് ജമ്പ് ഞാൻ സ്കിപ്പ് ചെയ്തു. അതിനുശേഷമുള്ള റോപ്പ് പുള്ള്, Rope climbing, shot put, cricket ball throw, അതുപോലെ ചിന്നപ്പ്, ഇതിൽ ഈസി ആയിട്ട് ഞാൻ ചെയ്തു. അങ്ങനെയാണ് പിന്നെ എന്നോട് ഇഞ്ചോടായ ലെഗും കൊണ്ട് 1500 മീറ്റർ ഓടണം എന്ന് പറയുന്നത്. അതിൻ്റെ ടൈമിങ്ങോ എന്താണ് എന്നൊന്നും എനിക്കറിയില്ല. ലാസ്റ്റ് അറിയില്ല, എന്നോടൊരു പേപ്പറിൽ ഒപ്പിട്ടിട്ട് പറഞ്ഞു ഇതാണ് സംഭവം എന്നുള്ളത്. പിന്നെ മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, ഞാൻ നമ്മളൊരു കേരളമാണിത്. ഞാൻ ലെഗ് ഇഞ്ചോടായിട്ട് വീണ സമയത്ത് ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എൻ്റെ കാല് ഓൾറെഡി പോയിരിക്കുകയാണ്, ഞാൻ ലെഗ് റിലേറ്റഡ് ആയിട്ടുള്ള അപ്പർ ബോഡി ആംസിൻ്റെ ഐറ്റംസ് ചെയ്തോട്ടെ. പറഞ്ഞു പറ്റത്തില്ല, ഇഞ്ചോടായ കാലം കൊണ്ട് ആ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു സംഭവം സമീപനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ എന്നെ ഒരു ടാർഗറ്റ് ചെയ്തിട്ട് എന്നെ എങ്ങനെ തോൽപ്പിക്കാം എന്നുള്ളൊരു സംഭവമാണ് അവിടെ നടന്നത്. പക്ഷേ എന്നാലും നിങ്ങൾ മാധ്യമപ്രവർത്തകരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ തോറ്റു തോറ്റു എന്നാണ് എല്ലാവരും വാർത്ത കൊടുക്കുന്നത്. എങ്ങനെ തോറ്റു, പിന്നെ ഷിനു ചോയുടെ പെർഫോമൻസ് എന്താണെന്ന് നിങ്ങൾ ദയവ് ചെയ്തിട്ട്, എനിക്ക് ജോലീൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടില്ല, ഈ നാട്ടിലെ ആൾക്കാർ നമ്മളൊരു കള്ളനല്ല, നമ്മുടെ ഒരു പെർഫോം ചെയ്യുന്ന ആൾ എന്ന രീതിയിൽ കാണിക്കേണ്ടിയിട്ട് നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ഉള്ളത്, ഞാൻ ഇന്ന് ചെയ്ത പെർഫോമൻസിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടുമല്ലോ, വിവരാവകാശം എന്താണെന്ന് വെച്ചാൽ എന്താണ് ഷിനു ചോ എവിടെയാണ് തോറ്റതെന്ന് നിങ്ങളൊന്ന് എനിക്ക് കൊണ്ടുത്തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇത് അപ്പം മനഃപൂർവ്വം പോലീസുകാർ തന്നെ തോപ്പിച്ചു എന്നുള്ളതാണോ?
പിന്നെ തീർച്ചയായും ഞാൻ പറഞ്ഞത് ഇപ്പോൾ ശരി, സപ്പോസ് ഞാൻ പിന്നെ ഇവിടെ നമ്മൾ രണ്ടുപേരെ ഉണ്ടായിരുന്നത്, പുള്ളി വന്നിട്ടില്ല. ഫിസിക്കൽ സാധാരണ ഫിസിക്കലിൻ്റെ ആവശ്യമില്ല, കാരണം നമ്മുടെ ഇങ്ങനെ അത്ലറ്റ്സ് ഇതിൻ്റെ ഭാഗമായിട്ട് സ്പോർട്സ് കോട്ട നിയമനമാണ്, ഡയറക്റ്റ് അപ്പോയിൻമെൻ്റ് ആണ്. പക്ഷേ എന്നിരുന്നാലും നമുക്ക് ചെയ്തു. അപ്പോൾ എനിക്ക് കോൺഫിഡൻ്റ് ആണ്, ഈ 8 ഐറ്റത്തിൽ 8ഉം ചെയ്യാമെന്നുള്ള കോൺഫിഡൻറ്റോട് കൂടിയാണ് ഞാനിവിടെ വന്നത്. പക്ഷേ വരുന്നതിന് മുന്നേ എനിക്കറിയായിരുന്നു ഇങ്ങനൊരു എന്തായാലും അവരിങ്ങനെ ചെയ്യുന്നൊക്കെ ഒരു ധാരണയുണ്ടായി. അതുകൊണ്ട് തന്നെ ഓരോ കാര്യങ്ങളും ഇപ്പോൾ 100 മീറ്റർ ഓടുന്നുണ്ടെങ്കിൽ മുന്നേ ഞാൻ അളന്ന് നോക്കി തിട്ടപ്പെടുത്തിയിട്ടാണ് ഞാൻ ഓടിയത്. എനിക്കറിയാം ഇവരെന്നെ ഇത് ചെയ്തിട്ടുള്ളതാണ്. അതിനുശേഷമാണ് ഞാൻ 14 സെക്കൻഡ് ഞാൻ പറഞ്ഞു എത്ര സെക്കൻഡ് ആയിരുന്നു എന്നോട് സാർ ഫെയിലാണോ പാസ്സാ ഒന്നും പറഞ്ഞില്ല. 14 14 ഞാൻ കേട്ടു. ഓക്കെ, 14 ഇപ്പോൾ ഓക്കെ. ഇഞ്ചോർഡായിട്ടുള്ള ശേഷം ഞാൻ ഹൈ ജമ്പിന് ട്രൈ, ഹൈ ജമ്പ് ആവില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ എന്തായിരുന്നു അവരെടുക്കുന്ന ഒരു കോപ്പറേഷൻ, അറ്റ്ലീസ്റ്റ് നമ്മളിപ്പോൾ ഞാൻ തോറ്റു കഴിഞ്ഞാൽ തന്നെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് വൈസിൽ ലൈക്ക് എന്താ പറയുക CM ഓഫീസോ അല്ലെങ്കിൽ അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ബന്ധപ്പെട്ട് ഫയൽ കൈമാറുകയാണ് ചെയ്യേണ്ടത്. ഇതല്ലാതെ ഡയറക്റ്റ് മീഡിയക്ക് വേണ്ടിയിട്ട് ഇത് ഷിനു തോറ്റു എന്നുള്ളൊരു സാധനം മീഡിയയിലൂടെ സ്പ്രെഡ് ചെയ്യുന്നുള്ള ചേതവികാരം എന്താണെന്ന് ആ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരെ അറിയിക്കണം. കാരണം അവരറിയാതെ നിങ്ങൾക്ക് എന്തായാലും സോഴ്സ് കിട്ടത്തില്ലല്ലോ. അപ്പോൾ എന്തിങ്ങനെ തോറ്റു, എൻ്റെ ടൈമിങ്, എൻ്റെ പെർഫോമൻസ് നിങ്ങൾ മീഡിയാസ് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇതിനകത്തൊരു തർക്കമായിട്ട് കിടക്കുന്നത് ഈ 100 മീറ്റർ ഓട്ടത്തിലേതാണോ ഇപ്പം അവർ മനഃപൂർവ്വം തോപ്പിച്ചു എന്ന് പറയുന്നത്?
100 മീറ്റർ ഓട്ടമല്ല മൊത്തത്തിൽ ഓവറോൾ, ബാക്കിയുള്ള എന്നെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ പുള്ളപ്പിൽ ഞാൻ പുഷ്പം പോലെ അടിക്കും. ഞാൻ എപ്പോഴും ജിമ്മിൽ നിന്ന് അടിക്കുന്നതാണ്. 8 പുള്ളപ്പ് പറഞ്ഞാൽ 10 അവരെന്നെ പറയും നിർത്തി പോടുമായെന്നാണ്. അതുപോലെ റോപ്പ് ക്ലൈമ്പിങ്ങെല്ലാം ഞാൻ ഈസിയാണ്, റിബണൻ ലൈനിലും മേലൊക്കെ ഇരിക്കടന്നു. പിന്നെ ക്രിക്കറ്റ് ബോൾ ഞാൻ ക്രിക്കറ്റ് പ്ലെയറാണ്, എറിഞ്ഞു. ഷോർട്ട് പുട്ട് നമ്മൾ അത്യാവശ്യം ഫിസിക്കലുള്ളതുകൊണ്ട് ഷോർട്ട് പുട്ട് ഓക്കെ, അതിൽ ഈസി ആയിട്ട് ചെയ്തു. അതിലൊന്നും അവർക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ എക്സ്ട്രീമാണ് അതിൻ്റെ എല്ലാം കാര്യത്തിൽ. പക്ഷേ ഈ 100 മീറ്ററിൽ തന്നെ ഞാൻ പാസ്സായതാണ്. അപ്പോൾ അതിൻ്റെ ദയവ് ചെയ്തിട്ട് നിങ്ങളോട് എനിക്ക് മീഡിയാസിനോടുള്ള റിക്വസ്റ്റ് എന്ന് പറഞ്ഞത് അതിൻ്റെ ടൈമിങ്ങും എന്താണ് അത് കൊണ്ടു തന്നു കഴിഞ്ഞാൽ ഞാനെന്തായാലും പാസ്സാണ്. കാരണം അത് എങ്ങനെയാണ് 14 മിനിറ്റാണ് ഇവരെ ഈ നോംസ് പ്രകാരം ഉള്ളത്, 14 സെക്കൻഡ്. ആ 14 സെക്കൻഡ് 15 ആയിനോ ഓക്കെ ഞാൻ റെഡിയാണ്. അല്ല, അപ്പോൾ 14 സെക്കൻഡ് എന്നുള്ളൊരു സാധനം എനിക്ക് പറയാനുള്ളത്. പിന്നെ
പോലീസുകാർക്ക് എന്തായിരിക്കും നമ്മളോടൊരു വൈരാഗ്യം?
ഞാനിപ്പോൾ ഡയറക്റ്റ് സർക്കിൾ ഇൻസ്പെക്ടർ ഈക്വൽ ആയിട്ടുള്ള പോസ്റ്റാണ് എനിക്ക് തന്നിരിക്കുന്നത് ഗവൺമെൻറ്. നമ്മളെ വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ മെഡൽ അടിച്ചതിൻ്റെ അടിസ്ഥാനം 2021 ക്യാബിനറ്റ് തീരുമാനിച്ചതാണ് 2025 കിട്ടുന്നത്. അപ്പോൾ അതിലിടയ്ക്ക് ഇപ്പോൾ ഇതൊരു ഷിനു ചൊവ്വേൻ്റെ മാത്രം പ്രശ്നമല്ല, ഈ പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർ അതിലിടയ്ക്ക് നമ്മൾ ഡയറക്റ്റ് ഈ ഒരു ഇൻസ്പെക്ടർ റാങ്കിലേക്ക് വരുമ്പോഴുള്ള അറിയാലോ പ്രശ്നങ്ങൾ, അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് എന്നെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു ടാർഗറ്റ് ഞാൻ മറികടക്കാൻ പറ്റുമെന്ന് വിചാരിച്ചു. പക്ഷേ എൻ്റെ ലെഗ് ഇഞ്ചോർഡായി. മാത്രമല്ല അവിടെ ടൈമിങ്ങിൽ 100 മീറ്റേഴ്സിൻ്റെ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് 100 മീറ്റേഴ്സാണ്. ഞാൻ ലെഗ് ഇഞ്ചുറി ആയതിനു ശേഷം ഞാൻ വേറൊരു കാര്യം ആവശ്യപ്പെട്ടു, സാറേ ഞാൻ അടുത്ത ഐറ്റം ചെയ്തോളാം. അതും അവർ സമ്മതിച്ചില്ല. എന്നിട്ടും ഞാൻ എല്ലാം പെർഫോം ചെയ്തു. ഞാൻ 1500 മീറ്റർ ലാസ്റ്റ് ഫിനിഷ് ചെയ്തു. പക്ഷേ ടൈമിങ്ങിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്. ഞാനിപ്പോൾ നിങ്ങൾ മീഡിയ സാറിന് പറഞ്ഞാണ് ഞാൻ ഫെയിൽ ആകുന്നില്ല അറിയുന്നത്.
അപ്പോൾ അത് ഒന്നും കൂടെ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടോ?
ഞാനിപ്പോൾ പറയുകയാണെന്ന് വെച്ചാൽ ഇത് ജോലിക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നിങ്ങൾ മീഡിയാസിൻ്റെ മുന്നിൽ വെച്ചിട്ട് തിരുവനന്തപുരം ടു കാസർഗോഡ് എവിടെ ഏത് ഗ്രൗണ്ടിൽ വെച്ചിട്ടും ഞാൻ എനിക്ക് ജോലി വേണ്ട, പക്ഷേ ഞാൻ ഇത് പ്രൂവ് ചെയ്ത് കാണിക്കും. പക്ഷെ ഇപ്പം എൻ്റെ കാലിൽ ലെഗ് ഇഞ്ചോർഡാണ്. പിന്നെ മാത്രമല്ല വേറൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഫിസിക്കൽ ടെസ്റ്റ് ഈ നമ്മൾ ഡയറക്റ്റ് പോസ്റ്റിന് ഇതിന് ആവശ്യമില്ല. എന്തായാലും ഓക്കെ, ഈ പിൻവാങ്ങനെയെല്ലാം ആയതുകൊണ്ട് ഞാൻ റെഡിയാണ്, നമ്മൾ 100 ഇത് പ്രശ്നമല്ല. ആ ഒരു 4 ദിവസം മുന്നെയാണ് എനിക്ക് ഈ ലെറ്റർ കിട്ടുന്നത്. ഈ 4 ദിവസത്തെ ഒരു പ്രിപ്പറേഷനും ഇല്ലാണ്ട് ഞാനിവിടെ വരണ്ടിക്കിൽ അത്രയും കോൺഫിഡൻ്റായിട്ട് ഞാൻ ഈ സാധനങ്ങൾ ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. അപ്പോൾ അതിൽ പോലും നമ്മളിങ്ങനെ ഉപദ്രവിക്കുന്നൊരു സമീപനമാണ് ഇവരെ ഭാഗത്ത് നിന്ന്. ഞാനിപ്പോൾ മുഖ്യമന്ത്രിക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം വേറൊരു സ്ക്വാഡിനെ രൂപീകരിക്കാൻ പറ്റുമോ എനിക്കറിയില്ല, സംഭവം എന്താണ് ഇതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ഒരു പേഴ്സണലി ഞങ്ങൾക്ക് തോന്നിയൊരു സാധനമാണ് ഇങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ.
എന്താ റിക്വസ്റ്റ് കൊടുത്തിരിക്കുന്നത്? എന്താണ്
റിക്വസ്റ്റ് എന്ന് പറയുന്നത് വേറെ ഈ ഒരു സംഭവം ക്യാമറ ഉണ്ടല്ലോ പരിശോധിക്കുക, അവർ ചെയ്തത് എന്താണെന്ന്, ഈ 100 മീറ്ററിൻ്റെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത്, ആ ഒരു എനിക്കറിയാം, എനിക്കല്ല ജനങ്ങളെ അറിയിക്കണം. എനിക്കിപ്പോൾ ജോലിയുടെ കാര്യത്തില്ല, നമ്മളിപ്പോൾ എന്തോ ഒരു കള്ളനെ പോലെ പിൻവാതിൽ നിയമനം അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പല വാർത്തകളും പരക്കുന്നുണ്ട്. എനിക്കിപ്പോൾ ജോലി വേണ്ട, ഞാനിപ്പോൾ വേണമെങ്കിൽ എനിക്ക് ജോലി വേണ്ട, ഞാൻ എഴുതി ഒപ്പിട്ട് വരുന്നത്. കാരണം എൻ്റെ അമ്മ ഇത് തൊഴിലുറപ്പ്, ഇപ്പോഴും തൊഴിലുറപ്പ് പോകുന്ന ഒരാളാണ്, ഞാൻ സാധാരണ ജോലിക്ക് പോകുന്ന ആളാണ്. നമ്മളിപ്പോൾ ഗവൺമെൻറ് ജോലി ഉണ്ടായിട്ട് കഞ്ഞി കുടിച്ച് ജീവിക്കാൻ പറ്റുന്ന സംഭവമൊന്നുമില്ല. ഞാൻ കൂളായിട്ട് എന്താ ജോലി വേണ്ട, പക്ഷെങ്കിൽ ഈ ഒരു അവസ്ഥ ഇനിയൊരു കായിക താരത്തിന് ഉണ്ടാവരുത് എന്നതിൻ്റെ ഒരു ബോധ്യത്തിലാണ് ഞാൻ ഈ നിങ്ങളെ മീഡിയാസിനോട് ഈ ബൈറ്റ് തരാൻ കാരണം. അതുപോലെ തന്നെ എനിക്ക് നിങ്ങളോടുള്ള റിക്വസ്റ്റാണ്, നിങ്ങളെല്ലാവരും തോറ്റു തോറ്റു എന്നിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്, അതിൻ്റെ നിജസ്ഥിതി എന്താണ്, ഷിനു ചൊവ്വയുടെ പെർഫോമൻസ് കലണ്ടർ അടക്കം നിങ്ങൾ ദയവേറ്റ് പബ്ലിഷ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പം ഒരിക്കൽ കൂടി അവസരം തരണമെന്ന് കൂടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ഒരിക്കൽ കൂടി ഇത് ജോലിക്ക് വേണ്ടിയിട്ടുള്ള അവസരമല്ല, നമ്മൾ എന്താണെന്നുള്ളൊരു തെളിയിക്കേണ്ട ഒരു അവസരം. ഇത് ജോലിയല്ല, എനിക്കിപ്പോൾ ജോലി കുഴപ്പമൊന്നുമില്ല, ജോലി വേണമെന്നില്ല, അങ്ങനെ ഇതൊന്നുമില്ല. പക്ഷെങ്കിൽ ഗവൺമെൻറ് തന്നൊരു സാധനം ഇങ്ങനെ ഇത്രത്തോളം ഇവർ ഉപദ്രവിക്കാൻ മാത്രം നമ്മളെന്ത് തെറ്റാണ് ചെയ്തതെന്ന് അറിയില്ല. കാരണം ഇപ്പം ജനങ്ങളിത് അറിയുന്ന സമയത്ത് നമ്മൾ പിൻവാതിൽ നിന്നുള്ളൊരു സംഭവം ഭയങ്കര വാർത്തയായി. അതിനുശേഷം ഇത് തോറ്റു. കാരണം അത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പോൾ ഓൾറെഡി ഞാൻ പറഞ്ഞു, തോറ്റിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ ഫയലുകൾ ഇതാ ഷിനു ചൊവ്വ യോഗ്യനല്ല എന്നിട്ട് ഗവൺമെൻറ് ഒരു പേപ്പർ ഞാൻ എഴുതി ബോധ്യപ്പെട്ട് ഞാനും അറിയും, എൻ്റെ ഫാമിലി അങ്ങനെ കുറച്ച് ആൾക്കാർ പറഞ്ഞ സംഭവമാണ് ഇത്. ഞാൻ തോറ്റു എന്നുള്ള വാർത്ത നേരെ മീഡിയാസ് ത്രൂ ആണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതിൻ്റെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ നിങ്ങൾക്ക് ഊഹിക്കാലോ എന്താണ് അവരുടെ ഉദ്ദേശം. എന്നെ എങ്ങനെയും കടത്തിവിടാൻ പാടില്ല എന്നുള്ളൊരു സംഭവമാണ് ഉള്ളത്.
മറ്റൊരു ആക്ഷേപം ഉയർന്നത് ഷിനുവിന് വലിയ CPM ബന്ധമാണ്, CPM നേതാക്കളൊക്കെ അടുപ്പമുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു നിയമനം തന്നെ കിട്ടുന്നത് എന്നുള്ളതാണ്.
അതാ എന്താ പറയുക, ഞാനിപ്പോൾ കണ്ണൂർ കൂത്തുപറമ്പ് സ്വദേശിയാണ്. ഞാനൊരു വലിയ അറിയപ്പെടുന്ന ആളൊന്നുമല്ലെങ്കിലും ചെറിയൊരു കായിക താരമാണ്. അപ്പോൾ പല വേദികളിലും എന്നെ വിളിക്കും, പൈസ ഒന്നും കിട്ടൂല, വണ്ടി പൈസ പോലും കിട്ടൂല. എന്നാലും നമ്മൾ പോയിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു യൂത്ത് ഇങ്ങനെ നടന്നു വരുന്നല്ലേ, ഒരു ഉദാഹരണത്തിന് നേതാക്കൾ മിനിസ്റ്റർ ആയാലോ MLA ആയിക്കഴിഞ്ഞാലോ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ ആയിക്കഴിഞ്ഞാൽ ഫോട്ടോ എടുക്കും. ഓഫ് കോഴ്സ് ഫോട്ടോ എടുത്തിട്ട് ഫേസ്ബുക്കിലിടും. അതിൽ കക്ഷി രാഷ്ട്രീയ ഭേദം ജാതി മതം ഒന്നുമില്ല, എല്ലാത്തിനും ഇടും. പക്ഷെ അതൊക്കെ എടുത്തിട്ടാണ് ഈ ഇതിൻ്റെ ഒരു സംഭവം വാർത്ത ഇടുന്നത്. അല്ലാതെ എനിക്കിപ്പോൾ ഒരു ഭയങ്കര CPM ആ ഒരു സംഭവം, ഞാൻ പാർട്ടി മെമ്പറോ അങ്ങനെയൊന്നുമല്ല. നമുക്കങ്ങനെ ഒരു സ്ഥലത്താണ് ജനിച്ചു പോയി. അതുകൊണ്ട് അതൊക്കെ വെച്ചിട്ട് ഇപ്പോൾ ഇത് തന്നെ ചെയ്ത ആൾക്കാർ തന്നെ ഇതിന് മുന്നേ ഓൾറെഡി ഇതിന് മുന്നേ എനിക്കൊരു പണി തരാൻ നോക്കി. അതിന് ശേഷമില്ല ഈ ഒരു സാധനം ഞാൻ പ്രതീക്ഷിച്ചതാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്.
ഈ അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥരാണോ അത് ചെയ്തത്? ആരാണ് അങ്ങനെ ചെയ്തത്?
തീർച്ചയായും അവരിപ്പോൾ അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇഞ്ചോർഡായിട്ട് വീണിട്ട് അറ്റ്ലീസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും ആരും അങ്ങനെ ഇതായിട്ടില്ല. ഒരു എന്താ നമ്മളൊന്ന് നമ്മൾ കേരളമാണ്, നമ്മളൊരു ഒന്നുമില്ല ഇവിടെ ഒരു ആക്സിഡൻറ്റ് കണ്ടു കഴിഞ്ഞാൽ വീണ് കഴിഞ്ഞാൽ എല്ലാവരും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കും, ഒന്ന് എന്താന്ന് നോക്കും. അത്ര പോലും ഇത്രയും പോലീസാണ് നമ്മുടെ ക്രമസമാധാന പാലനത്തിൻ്റെ ആൾക്കാർ, മെയിൻ സോഴ്സായ ആൾക്കാർ. ഞാൻ ഗ്രൗണ്ടിൽ ഇങ്ങനെ പടഞ്ഞ് വീണിട്ട് നോക്കുമ്പം അടുത്ത ഐറ്റം ചെയ്യുന്നതിന് വേണ്ടി എന്നെ വന്നൊന്ന് സ്ട്രെച്ച് ചെയ്യാൻ ഒരാൾ പോലും എന്നെ ടച്ച് ചെയ്തിട്ടില്ല അവിടെ വന്നിട്ട്.
മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ CM-ന് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട് ഇങ്ങനെ ഒരു സംഭവം. ഞാൻ പറഞ്ഞല്ലോ ഇതെനിക്ക് ജോലിയല്ല, ഇതെൻ്റെ ഒരു വാശി.
വീഡിയോയിൽ റെക്കോർഡ് ചെയ്തിട്ടില്ല, ആ വീഡിയോ കാണണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ വീഡിയോ ഞാൻ പറഞ്ഞല്ലോ, ഇത് ഈ 100 മീറ്ററിൻ്റെ കാര്യത്തിന് എത്രയാണ് എൻ്റെ പെർഫോമൻസ്, 100 മീറ്റർ എന്നല്ല, എൻ്റെ പെർഫോമൻസ് ഒന്ന് കാണിക്കണം, അത് മീഡിയയിൽ ജനങ്ങളെ കാണിക്കണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. കാരണം എനിക്ക് ജോലിക്ക് വേണ്ടിയിട്ടില്ല, നാട്ടുകാരറിയണം. അല്ലാതെ നമ്മൾ ചുമ്മാ നാളെ പോലീസ് കയറി അല്ലെങ്കിൽ വേറെ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറി എന്നല്ല, എൻ്റെ യോഗ്യത എനിക്ക് തെളിയിക്കണം. അത് മാത്രമാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്.
അപ്പൊ എന്തായാലും എല്ലാവരും ഈ പയ്യൻ പറഞ്ഞ കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാവും. അതും കേട്ട് ഞാൻ പറഞ്ഞതുമായിട്ടൊന്ന് വിശകലനം ചെയ്ത് നോക്കൂ, ആരുടെ ഭാഗത്താണ് ശരിയെന്ന്. ഈ പയ്യൻ പറയുന്നതിൽ എന്തെങ്കിലും ശരിയുണ്ടോ, അതിന്റെ മാനദണ്ഡങ്ങൾ അനുസരിച്ചാണോ ഈ പയ്യൻ പറഞ്ഞത് എന്നൊക്കെ ഒന്ന് വിശകലനം ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഈ മാനദണ്ഡങ്ങൾ അനുസരിച്ച് നിങ്ങളെ പ്രാപ്തരാക്കുന്ന ഈ ഒരു യൂണിഫോം സർവീസിലുള്ള ടെസ്റ്റിന് പ്രാപ്തരാക്കുന്ന ഒരു സ്ഥാപനം എനിക്കറിയാം. അത് അവിടെ നിങ്ങൾ ഓരോരുത്തരും അവിടെ ബന്ധപ്പെട്ട് നിങ്ങൾ അതിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി പറ്റുമെങ്കിൽ അവിടുന്ന് 2 ദിവസമോ അല്ലെങ്കിൽ ഒരാഴ്ചയോ നിങ്ങളുടെ എലിജിബിലിറ്റി അനുസരിച്ച് നിങ്ങൾ യോഗ്യരാകുന്നത് വരെ അവിടെ ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു ഫിസിക്കൽ ടെസ്റ്റിനെ അഭിമുഖീകരിച്ചാൽ നിങ്ങൾ തീർച്ചയായും പാസ്സായിരിക്കും. അവിടെ നിന്ന് നിങ്ങൾക്ക് തരുന്ന ആ ഒരു ട്രെയിനിങ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കുട്ടികൾ ഒരു 16 വയസ്സായ കുട്ടികൾ മുതൽ ഇനിയിപ്പം യൂണിഫോം സർവീസ് എന്ന് പറയുമ്പോഴത്തേക്ക് SI test, police test, അതുപോലെ CI test, പിന്നെ അതുപോലെ നമ്മുടെ ആർമിയിലേക്ക് പോകാനുള്ള, പിന്നെ CRPF പോകാനുള്ള, ഇതിനെല്ലാം മാനദണ്ഡം ഇത് തന്നെയാണ്. അപ്പം ഇത്രയും വ്യക്തമായി അവിടെ ആ ഒരു സ്ഥാപനത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ ട്രെയിനിങ് തരും. ആ ട്രെയിനിങ് നിങ്ങൾക്ക് ഭാവിയിൽ ഉപകരിക്കുകയും ചെയ്യും. നിങ്ങളിനി ആ ജോലിക്ക് പോയില്ലെങ്കിലും നിങ്ങൾക്ക് ആ ട്രെയിനിങ് കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മനുഷ്യനായി വളരാൻ നിങ്ങൾക്ക് കഴിയും. കാര്യം എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊരു ടെസ്റ്റൊക്കെ പാസ്സാകാൻ ചെല്ലേണ്ടവർ എന്തായാലും മയക്കുമരുന്ന് ഉപയോഗിക്കില്ല എന്ന് ആണ് എൻ്റെ വിശ്വാസം. ഇങ്ങനെ അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറാൻ സാധിക്കും. മാതാപിതാക്കളും ഈ കാര്യമൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇങ്ങനെ കുട്ടികൾ എൻഗേജ് ആയിരുന്നാൽ മറ്റുള്ള ഈ ലഹരി മാഫിയകൾക്ക് അടിമയാകുക അല്ലെങ്കിൽ മറ്റുള്ള ഇപ്പം നടക്കുന്ന പോക്സോ കേസുകളിലൊക്കെ ചെന്ന് പെടുകയൊന്നും ചെയ്യില്ല. കുട്ടികളുടെ നല്ല സ്വഭാവത്തെ വാർത്തെടുക്കുക തന്നെയാണ് അവിടെയൊക്കെ ചെയ്യുന്നത്. അങ്ങനെയുള്ള ഏതെങ്കിലും സ്ഥാപനത്തിൽ പോയി നിങ്ങളൊരു ട്രെയിനിങ് എടുക്കൂ. അങ്ങനെ ഒരു സ്ഥാപനത്തിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങളത് പോയി ചെക്ക് ചെയ്ത് അദ്ദേഹത്തെ വിളിച്ച് ചോദിച്ച് അവിടെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നൊരു ട്രെയിനിങ് എടുത്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വക ഒരു സർവീസിൽ എത്തിച്ചേരാനുള്ള എല്ലാവിധ ഗൈഡൻസും അവിടുന്ന് തരുന്നതായിരിക്കും. ആർക്കും പിന്നീട് ഇതുപോലെ ഒരു ബുദ്ധിമുട്ടുണ്ടാവേണ്ടി വരില്ല. നമുക്ക് ഫിസിക്കൽ ടെസ്റ്റ് എങ്ങനെ പാസ്സാവാം എന്നുള്ള ആ ഗൈഡൻസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഒരു പ്രാവശ്യം ട്രെയിനിങ് എടുത്താൽ മതി, പല ടെസ്റ്റുകൾക്ക് നിങ്ങൾക്ക് അഭിമുഖീകരിക്കാൻ പറ്റും. പിന്നീട് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. എന്തായാലും റിട്ടേൺ ടെസ്റ്റ് നിങ്ങൾ പാസ്സാവുന്നവരല്ലേ. അപ്പോൾ ഈ ഫിസിക്കൽ ടെസ്റ്റിൽ പാസ്സായില്ലെങ്കിൽ പിന്നെ എന്തുമാത്രം മനോവിഷമമാണ് ഉണ്ടാവുക നമുക്ക്. നമ്മൾ ഒരു യൂണിഫോം സർവീസിൽ എത്തുക എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു മോഹമായിരിക്കും തീർച്ചയായും, അല്ലാത്ത ആരും ഉണ്ടാവില്ല. എന്തായാലും ഒരു ജോലിക്ക് വേണ്ടിയാണ് നമ്മൾ PSC written test എഴുതുന്നത്. അങ്ങനെ ജോലി ആവശ്യമില്ലാത്തവർ ആരും തന്നെ ഉണ്ടായിരിക്കില്ല. പിന്നെ ഈ പയ്യൻ പറയുന്ന പോലെ പാർട്ടി വഴിയൊക്കെ കയറി വരികയാണെങ്കിലും അതിനും ചില മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് ഈ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുള്ളൂ. അതിനും ഈ ഫിസിക്കൽ ടെസ്റ്റ് ആവശ്യം തന്നെയാണ്. എന്തായാലും ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾ ഏതൊരു ടെസ്റ്റിനെയും ഫിസിക്കലായി നിങ്ങൾ അഭിമുഖീകരിക്കാൻ ശ്രമിക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ അനുസരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിലും എനിക്കൊന്നുമില്ല. ഞാൻ പറയാനുള്ള കാര്യം പറഞ്ഞു എന്ന് മാത്രം. നിങ്ങൾക്ക് വേണമെങ്കിൽ അനുസരിക്കുക, ഇല്ലെങ്കില്ല, അത്രേ ഉള്ളൂ. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും നമസ്കാരം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.